ഗൈസ്, നമ്മൾ unboxing ചെയ്യാൻ പോകുന്നത് ബാസിലാട്ടോ. ഇതിനകത്ത് LED bulb പിന്നെ എന്തോന്ന്
തുറന്നു നോക്കാം.
ആ, അങ്ങനെ ഇത് രണ്ടും എന്താ LED ബൾബാണ്. നമ്മൾ ഈ പപ്പയുടെ സംഭവം കേട്ടോ. ഇത് രണ്ടും ഇവിടത്തെ പോലീസ് പപ്പയുടെ കണ്ടില്ലേ? നമ്മൾ unboxing ചെയ്ത് നോക്കണം. മുറിയൊന്നും അറിയില്ല നമുക്കിനെ. മുറിഞ്ഞ് മുറിഞ്ഞ് മുറിച്ചോ. ഓ, മുറിയുന്നില്ല കേട്ടോ ഗൈസ്. മുറിഞ്ഞോളൂ. ആ, മുറിഞ്ഞു. ഈ പണ്ടൊക്കെയാണെങ്കിൽ അതിൻ്റെ കട്ടിയിൽ മാത്രം മുറി ആ കിട്ടിട്ടുള്ളൂ. ഓ, ഇത് വേറെ ബാസലീവുമായി പോയിട്ടോ. ആ, ഇത് ഇവിടെ കിട്ടി, ഇവിടെ കിട്ടി. സംഭവം മുറിച്ച് കണ്ടില്ലേ? ഇതാട്ടോ ഗൈസ് LED bulb.
അത് റെസിസ്റ്റൻസ് അത്.
ഇത്രേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ? ഇത് LED bulb. ഇത് കൂടി ഇരിക്കട്ടെ. പിന്നെ നമ്മൾ അടുത്തത് പൊട്ടിക്കാൻ പോകട്ടോ. LED bulb നമ്മൾ പിന്നെ അടുത്തത് പൊട്ടിക്കാൻ പോകാം. ആ, ഇങ്ങനെ പൊളിക്കാം. ഇച്ചിരി സീനാണ്. അതേനെ മാത്രമേ ഒന്നുമില്ല. ബസ്സിലാണ് അയ്യോ, കട്ട് ചെയ്തു. കുഞ്ഞാ ബാസില അതുപോലത്തെ കുഞ്ഞ് വേറെ കേട്ടോ. അതുകൂടി ഇരിക്കട്ടെ. ആ, ഇതും കൂടി വലിയ ബൾബാ. ഓ, മുറിച്ചിട്ടുണ്ടോ? മുറിയുന്നില്ലല്ലോ. ഓ, ഇത് മൊത്തം ആയിപ്പോയി. മറ്റേ ഉറങ്ങുള്ളായിരുന്നു കേട്ടോ. ഫുള്ളായി. ഓ, തുറേ റബ്ബർസ് മുറിച്ചാളെ മുളകിന് കിട്ടുള്ളൂ. കണ്ടില്ലേ? ഇവിടെ എല്ലാവരും ഒട്ടിക്കാൻ മുളകിന് ഇച്ചിരി പാടുള്ളൂ. അങ്ങനെ പൊട്ടിച്ചു വിട്ടാ എനിക്ക്
LED ബൾബല്ല, റെസിസ്റ്റൻസ് ആണ്. LED bulb തെളിക്കാനുള്ള
ബൾബാട്ടോ. തുറന്നു നോക്കാം. സീനുണ്ടൊക്കെ. ഇത് എടുക്കില്ലേ? നിങ്ങൾ എടുത്തോ, ഇതിന്റെ തുറന്നു നോക്കല്ലോ.
അത് സെനർ ഡയോഡാ അത്. അല്ല, ഇത് കാണിച്ചേ, കണ്ടോ? ഇത് സെനർ ഡയോഡാണ് കാണിച്ചിരിക്കുന്നത്.
അതെ. കണ്ടില്ലേ? ബുക്ക് പോലെ ഇത് പറഞ്ഞ് നിർത്തണ്ടെന്ന് നമുക്ക് പറയില്ല. കണ്ടില്ലേ? ബുക്ക് പോലെ. അതിലോട്ട് കൊല്ല എടുത്തോ കേട്ടോ. നമ്മൾ അടുത്തത് നോക്കാട്ടെ. നമ്മളെ നോക്കി കഴിഞ്ഞാൽ നമ്മൾ മഞ്ഞ നോക്കട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ.
ഇതുകൂടി ഇരിക്കട്ടെ. അതുകൂടി ഇരിക്കട്ടെ. അടുത്ത നമ്മുടെ മഞ്ഞ. ഓ, ഇച്ചിരി സീനുണ്ട്. ഓ, അത് ഭയങ്കര സീനാട്ടോ, ഇച്ചിരി സീനുകൾ. നമ്മൾ എന്ത് ചെയ്യണമെന്ന് നാളെ അറിയില്ല കേട്ടോ. ഓ, അപ്പൊ ഇത് പൊട്ടിക്കുന്നപ്പോ ഇത് ഭയങ്കര പാടാ. വന്നിട്ടുണ്ടോ? ഈ ബുക്ക് കൊണ്ടാണോ തോന്നുന്നു. അത് വയ്യ. കൊണ്ടില്ല, ഇതും അതേപോലെ ബുക്ക് പോരാ. ഇതെന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇത് ബുക്കിന്റെ അല്ല, ഈ ലൈറ്റിന്റെ കണക്ഷൻ ആട്ടോ ഇത്.
റെസിസ്റ്റൻസ് ആണെന്ന് പറ.
ക്രിസ്റ്റൽ സംഭവം. ബുക്ക് കുറേ ഇരിക്കുന്നു. രണ്ടെണ്ണം വെച്ചാൽ തുടങ്ങിയിരിക്കുന്നത്. മൂന്നെണ്ണം വെച്ചാ, ഓ, രണ്ടെണ്ണം വെച്ചാൽ തുടങ്ങി. വലുതാട്ടോ ഇത്. വലുതല്ല, അപ്പൊ അത്യാവശ്യം അതുപോലെ ഒരു ഇച്ചിരി പാടാട്ടോ മടക്കി വെക്കാൻ. ഇച്ചിരി ഒന്ന് കഷ്ടിപ്പാട് എടുത്ത് വെച്ചിട്ട് വേണം മടക്കാൻ, അല്ലെങ്കിൽ ഒടിഞ്ഞു പോയാൽ പിന്നെ സീനാകും.